Hello, welcome back to Hashes vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പൂന്താനല്ലത്തേക്ക് പോയിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പൂന്താനം ഇല്ലെന്ന് പറയുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് കീഴാറ്റൂർ പഞ്ചായത്തിലാണ് ഈ പൂന്താനം എന്നുള്ള സ്ഥലമുള്ളത്. അവിടെയാണ് ഈ പൂന്താനം ഇല്ലം ഉള്ളത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ നമുക്ക് ഇതിലൂടെ ഇല്ലത്തിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇല്ലത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ ചെരുപ്പുകളൊക്കെ ഇവിടെ ഊരിയിട്ട് വേണം നമ്മൾ ഇല്ലത്തിലേക്ക് പ്രവേശിക്കാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇല്ലത്തിലേക്ക് പ്രവേശിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നതാണ് ഇല്ലത്തിന്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയണത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലൂടെ നമുക്ക് വഴികളുണ്ട്. പിന്നെ ഒരുപാട് കുറച്ചധികം സ്ഥലമുള്ളൊരു ഇതാണ് കേട്ടോ ഈ.
പിന്നെ അവിടെ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ ശരിക്കും അവിടെ ഇരിക്കാനും നല്ല ഒരുപാട് മരങ്ങളുള്ള സ്ഥലമായതുകൊണ്ട് ഇരിക്കാനും ഒക്കെ നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത്. അപ്പോൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നു. കുട്ടികൾ കുറേ നേരം അവിടെയൊക്കെ കളിക്കും ഒക്കെ ചെയ്തു. പിന്നെ ഞങ്ങളൊരു മൊജിറ്റോം കൂടെ കുടിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക.